എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടു മഹേഷ് സച്ചിയും കൂടെ ബാറിൽ മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് സച്ചി ആണെങ്കിലോ മദ്യത്തിനകത്ത് വെള്ളം ചേർക്കാതെ മദ്യം ഒറ്റ വലിക്കങ്ങോട്ട് കുടിക്കുകയാണ്. ഇത് കണ്ടത് മഹേഷ് ചോദിച്ചു, എന്ത് പരിപാടിയാടാ കാണിക്കുന്നേ, നിന്റെ ചങ്ക് കത്തിപ്പോന്ന് പറയണം, നീ വെള്ളം ഒഴിച്ച് കുടിക്കാൻ പറയണം. അങ്ങനെ ആ ബോട്ടിലിനകത്തേക്ക് നോക്കിയാൽ വെള്ളമില്ല, ഞാൻ പോയി ഇച്ചിരി വെള്ളം വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞോണ്ട് മഹേഷ് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഈ സമയത്ത് ഒരു കുടിയൻ അങ്ങോട്ട് വരുവാണ്. കുടിയൻ വന്നിട്ട് സച്ചിയോട് ചോദിച്ചു, ഞാൻ ഇവിടെ ഇരുന്നോട്ടേന്ന് ചോദിക്കുകയാണ്. അതിനെന്താ, ആ കസാലിരുന്നോ, ഇത് പബ്ലിക് പ്ലേസ് അല്ലേ, ആർക്കെവിടെ വേണമല്ലോ ഇരിക്കാന്ന് പറയാണ്. അങ്ങനെ അയാൾ അവിടെ ഇരുന്നു. അയാൾ അവിടെ ഇരുന്ന് മദ്യം കുടിക്കാൻ തുടങ്ങുന്ന സമയത്ത് സച്ചി അയാളുടെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം ചോദിച്ചിട്ടെന്ന് ചോദിക്കും. എന്ത് കാര്യമാ? അതെ, നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ ഇഷ്ടപ്പെടുന്നില്ലേന്ന് ചോദിക്കും. അത് പിന്നെ അച്ഛനെ ഇഷ്ടപ്പെടാത്തവരുണ്ടോന്ന് ചോദിക്കും. അതുപോലെ തന്നെ ഞാനും, എൻ്റെ അച്ഛനെ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏ എൻ്റെ അച്ഛന് ഞാൻ മക്കള് കാരണം എല്ലാം വലിയ ദുരന്തങ്ങളുണ്ടായെന്നറിയാമെന്ന് ചോദിക്കും. ഇത് കേട്ട അയാളൊന്നും മിണ്ടിയില്ല. അതെ, എൻ്റെ അച്ഛനെ പോലീസ് ലോക്കപ്പിൽ കിടന്നു. എൻ്റെ ആണെങ്കിൽ മൂത്ത ചേട്ടൻ കാരണം അച്ഛന് മാനസികമായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. ഇപ്പോഴാണെങ്കിലോ ഇളയവൻ കാരണം അച്ഛന് പോലീസ് ലോക്കപ്പിൽ കയറണ്ടെന്ന് പറയണം. പാവം എൻ്റെ അച്ഛൻ, അച്ഛന് ഭയങ്കര വിഷമമാന്ന് പറയണം. ഇത് കേട്ടതും അയാൾ പറഞ്ഞു, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം ബ്രോ എന്ന് പറയണം. അല്ല, താങ്കളിത് കേൾക്കണം, എന്നാലും എനിക്കെൻ്റെ അച്ഛനെ അത്രയ്ക്ക് സ്നേഹമായിരുന്നു. അവനുണ്ടല്ലോ ആ ശ്രീകാന്ത്, അവൻ എൻ്റെ കയ്യിൽ കിട്ടിയാ ഞാൻ അവനെ ശരിയാക്കുമെന്ന് പറഞ്ഞാൽ ടേബിളും ഒറ്റ ഇടിയായിരുന്നു. പെട്ടെന്ന് എന്ത് ചെയ്യണം, അയാളുടെ കയ്യിലിരുന്ന മദ്യവും ഗ്ലാസും കൂടെ താഴേക്ക് പോകണം. ആ ടേബിളിലുള്ള മദ്യമൊക്കെ താഴെ പോയി. അയാൾക്കാണെങ്കിൽ ദേഷ്യം വന്നു. പെട്ടെന്ന് അയാളങ്ങ് ചാടി എഴുന്നേറ്റു. ഇയാളുടെ അടുത്ത് ഇരുന്നിട്ടാണ് ശരിയാകത്തില്ല. പെട്ടെന്ന് അയാൾ എന്ത് ചെയ്യണം, അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി അപ്പുറത്ത് പുറയിലുണ്ടായിരുന്ന കസാരയിലേക്ക് അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോഴേക്കും അടുത്തൊരാൾ അങ്ങോട്ട് വന്നു. അപ്പൊ അയാൾ എന്ത് ചെയ്തു, അവിടെ വന്നിങ്ങി ഇരിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം അവിടെ ഇരുന്ന ആള് പറഞ്ഞു, എന്റെ പൊന്നു സാറേ അവിടെ പോയി ഇരിക്കരുത് കേട്ടോ, ഇത് അച്ഛൻ പുരാണം പറഞ്ഞിന്ന് മൊത്തം തന്നെ പറഞ്ഞു കൊല്ലും, അതുകൊണ്ട് ഇങ്ങോട്ടെങ്ങാനും വന്നിരിക്കാൻ പറയണം. അങ്ങനെ അയാൾ എന്ത് ചെയ്യാണ്, അപ്പുറത്ത് ആദ്യത്തെ അയാളുടെ അടുത്ത് പോയിരിക്കുകയാണ്. അപ്പോഴേക്കും മഹേഷ് വെള്ളമൊക്കെ ആയിട്ട് വന്നു. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, എന്നാലും എൻ്റെ അച്ഛൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പാവം എൻ്റെ അച്ഛൻ ലോക്കപ്പിൽ കിടന്നെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. മഹേഷ് പറഞ്ഞു, ഇനിയെങ്കിലും നീ ആ വിഷയം ഒന്ന് വിട്. എങ്ങനെ വിടാനാ, ആ ശ്രീകാന്ത് കാരണം എല്ലാം സംഭവിച്ചെന്ന് പറയണം. ശ്രീകാന്ത് അങ്ങനത്തെ പരിപാടി ചെയ്തില്ലായിരുന്നെങ്കിൽ പാവം എൻ്റെ അച്ഛന് നാണം കണ്ട വരത്തില്ലായിരുന്നു പറയണം. ഈ സമയത്ത് രണ്ടാമത് പോയ ആള് മദ്യം ഒറ്റ വലി അങ്ങോട്ട് കുടിക്കുവാണ്. വെള്ളം ഒഴിക്കാതെ കുടിക്കുന്ന കണ്ടപ്പം അടുത്തിരുന്ന ആള് ചോദിച്ചു, ഇതെന്താ ബ്രോ ഈ കാണിക്കണേ, ദൈവമേ ഇങ്ങനെ കുടിച്ചിട്ടാണെങ്കിൽ തങ്ങൾ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് പോകില്ലെന്ന് പറയണം. ഉം അതെ, ഇങ്ങനെ കുടിച്ച് മുകളിലേക്ക് പോകണം, അതാ എനിക്ക് എളുപ്പം. ഇന്നെന്റെ ഭാര്യ മരിച്ചിട്ട് പതിനാറ് ദിവസം ആയുള്ളൂന്ന് പറയണേ. ഏ ഭാര്യ മരിച്ചിട്ട് പതിനാറ് ദിവസമോ? അതെ, എന്ത് ചെയ്യാനാ, ഞാൻ അവളെ ഒന്ന് വഴക്ക് പറഞ്ഞു പോയതാ.
ഇതുപോലെ മദ്യപിച്ചിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവള് മദ്യപിച്ചതിനെ ചൊല്ലി എന്നോട് വഴക്കുണ്ടാക്കി. ഞാൻ അവളെ നാല് ചീത്ത പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാനാ, അവൾക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അവൾ അന്ന് രാത്രി തന്നെ ഫാനെ കെട്ടിത്തൂങ്ങി മരിച്ചെന്ന് പറയാണ്. ഇന്ന് പതിനാറ് പതിനാറ് ദിവസമായെന്ന് പറയാണ്. ഒരു നിമിഷം സച്ചി ഒന്ന് ഞെട്ടിപ്പോയി. പിന്നീട് അയാൾ എല്ലാവരും പറഞ്ഞു, അതെ എല്ലാവരും കുടിക്കുന്ന കൊള്ളാം, പക്ഷെ ഭാര്യമാര് വീട്ടിലുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരോട് പോയി ചീത്ത പറയരുത്. അവരുടെ മനസ്സ് എപ്പോഴാ മാറുന്ന പറയാൻ പറ്റില്ല, ചിലപ്പോ ഫാനിലൊക്കെ തൂങ്ങിക്കളയും. എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നതാന്ന് പറയാണ്. ഇത് കേട്ടത് സച്ചി പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയാ. സച്ചിയുടെ മനസ്സിൽ കൂടെ രേവതിയുടെ മുഖം വരുവാണ്. കാരണം രേവതി തന്നെ കാണാൻ അവസാനം വന്നു. പിന്നെ രേവതി പറഞ്ഞിട്ട് പോയ കാര്യങ്ങള്, അതെ നിങ്ങൾക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, എന്നെങ്കിലും എന്നെ കുറിച്ചുള്ള ചിന്തകൾ ഓർമ്മകൾ വരും. പക്ഷെ അന്ന് വരുന്ന സമയത്ത് ഞാൻ ഉണ്ടാവല്ലോ ഒരിക്കലും. നിങ്ങൾ അപ്പോഴേ നിങ്ങൾക്ക് എന്റെ വില മനസ്സിലാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് രേവതി പോയത്. എന്റെ ദൈവമേ, അവൾ എങ്ങോട്ടാ പോയത്? ഇനിയിപ്പൊ ഇങ്ങേര് പറഞ്ഞ പോലെ പെണ്ണുങ്ങളുടെ മനസ്സാ, എന്തേലും കടുങ്കൈ ചെയ്തിട്ടുണ്ടാവോ? സച്ചിക്ക് ആ പാടെ ടെൻഷനായിപ്പോയി. സച്ചിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഈ സമയത്ത് അയാൾ അത് തന്നെ പറഞ്ഞോണ്ടിരിക്കുക, ഭാര്യ ഭാര്യ കെട്ടി തൂങ്ങി ചത്തതൊക്കെ. പെട്ടെന്ന് ആ മഹേഷിനോട് പറഞ്ഞു, എടാ മഹേഷേ, എടാ നമുക്ക് പോവാന്ന് പറയണേ. എങ്ങോട്ട്? എഴുന്നേക്കാൻ പറയാണ്. ദേ സച്ചിയുടെ തീർന്നിട്ടില്ല, അതൊക്കെ പിന്നെ ആട്ടെ, നീ വരാൻ പറയണേ, എനിക്ക് അത്യാവശ്യമായിട്ട് പോണെന്ന് പറയണേ. ഓഹോ, അപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങനെയൊന്നും അല്ല പറഞ്ഞേന്ന് പറയണേ. അങ്ങനെ അവരങ്ങോട്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങണേ. ഈ സമയത്ത് അവിടെ ഇരുന്ന കുടിയൻ വിളിച്ചിട്ട് പറഞ്ഞു, അതേ വീട്ടിൽ ചെന്ന് അലമ്പൊന്നും ഉണ്ടാക്കണ്ട, ഭാര്യ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം കേട്ടോ. ഇത് കേട്ട് മഹേഷ് വിളിച്ചു പറഞ്ഞു, അതെ ഭാര്യ ഉണ്ടെങ്കിൽ ഞങ്ങൾ സൂക്ഷിച്ചോളാം, അതെ മദ്യപിക്കാൻ വരുന്ന സമയത്ത് ഫാനും കൊണ്ട് ഇങ്ങോട്ട് പോന്നോളാം, ചേട്ടന്റെ പ്രശ്നം തീർന്നില്ലെന്ന് ചോദിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് വാട സച്ചിൻ എന്ന് പറഞ്ഞ സച്ചിനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയം വർഷ വീട്ടിലേക്ക് വരികയാണ്. അപ്പൊ രാത്രിയായിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് ലേറ്റ് ആയിട്ടാ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിയുമ്പോ മുറിക്കകത്ത് ലൈറ്റ് ഇട്ടൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കഥ തുറന്ന് അകത്ത് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഇരുട്ടത്ത് ശ്രീകാന്ത് ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് വർഷം വന്ന് ലൈറ്റ് ഇടുവാണ്. ലൈറ്റ് ഇട്ട് ചോദിച്ചു, ഇതെന്താ ശ്രീകാന്തേ, നീ എന്താ ഇങ്ങനെ ഇരുട്ടത്തിരിക്കുകയാണെന്ന് ചോദിക്കുവാണ്. എന്നിട്ട് ശ്രീകാന്ത് ഒന്നും മിണ്ടിയില്ല. ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ചെരിഞ്ഞിരിക്കുവാണ്. പെട്ടെന്ന് വർഷം പറഞ്ഞു, ഞാൻ ശ്രീകാന്ത് വരുമെന്ന് പ്രതീക്ഷിച്ചു. സാധാരണഗതിയിൽ വരാൻ ഇത്ര ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ വിളിച്ചോണ്ടിരിക്കുന്ന, ഞാൻ വീട്ടിൽ പോകുന്ന സമയത്താണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചിട്ട് ചോദിക്കും, അതെ വീട്ടിലേക്ക് പോയോ പോയോ എന്നൊക്കെ. ഇപ്പോഴാണ്ടേ ഭാര്യയായി കഴിഞ്ഞപ്പോ ഈ ചോദ്യം പറച്ചിലും ഒന്നുമില്ല. ഇത്രയും താമസിച്ചിട്ട് പോയിട്ടും ഒരു കോള് പോലും വിളിച്ചില്ല. നീ എവിടെയാ, എന്തെടുക്കുവാ, വരാറായോന്ന് പോലും. ഞാനടുത്ത് താമസിച്ച് കഴിയുമ്പോ എന്നെ കൂട്ടാൻ വരുമെന്ന് കരുതി, അതും ഉണ്ടായില്ലെന്ന് പറയണം. പക്ഷെ അപ്പോഴും ശ്രീകാന്ത് ഒന്നും മിണ്ടിയില്ല. ഇതാ പറയണേ, സ്നേഹമൊക്കെ ഇത്രേ ഉള്ളൂ, കല്യാണത്തിന് മുമ്പുള്ള സ്നേഹമൊക്കെ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ് രണ്ടു ദിവസം കൊണ്ട് ആ സ്നേഹമൊക്കെ പോകും. വെറുതെയാ ഇതാ പറയുന്ന പണ്ടുള്ള ആൾക്കാർ പറയുന്ന സ്നേഹിച്ച് കെട്ടരുതെന്നൊക്കെ പറയണേ. ഇപ്പോഴല്ല ഓരോ കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നേ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ശ്രീകാന്തിന്റെ അടുത്തേക്ക് എന്നിട്ട് കയ്യിരുന്ന കവറ് അങ്ങോട്ട് താഴേക്ക് വെക്കുവാണ്. ആ ഇനിയിപ്പോ ശ്രീകാന്ത് ഇവിടെ ഒന്നും ഉണ്ടായി കാണത്തില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഫുഡ് പുറത്തുനിന്നാ വാങ്ങിച്ചിട്ടുണ്ടോന്നെ. കാരണം രാവിലെ രണ്ടുപേരും കൂടെ വഴക്കുണ്ടാക്കിയിട്ടാണല്ലോ പോയെന്നൊക്കെ പറയാണ്. പക്ഷെ എന്നിട്ട് ശ്രീകാന്ത് ഒന്നും മിണ്ടിയില്ല.
പെട്ടെന്ന് വർഷ എന്നിട്ട് ശ്രീകാന്തിനെ പിടിച്ച് മുഖം ഇങ്ങോട്ട് തിരിക്കുകയാണ്. എന്താ അങ്ങോട്ട് നോക്കിയിരിക്കണം ചോദിച്ചോണ്ട് പെട്ടെന്നാണ് മുഖത്തെ പാടുകളൊക്കെ ശ്രദ്ധിച്ച് ഒരു നിമിഷം വർഷം ഞെട്ടിപ്പോയി. ഇതെന്താ ശ്രീകാന്ത്, ഇതെന്ത് പറ്റിയതാന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. എന്താ പറ്റിയതാ, ഇതെന്താ മുഖത്തൊക്കെ ഒരു പാടൊക്കെ, എന്താ വല്ലവരുമായിട്ട് വല്ല അടി എന്തേലും ഉണ്ടാക്കിയെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ല, ഇത് റെസ്റ്റോറന്റിലെ ബാത്റൂമിൽ ഒന്ന് തെന്നി വീണാന്ന് പറയണം. അപ്പൊ പോയി ഇടിച്ചെന്ന് പറയണം. എന്തോ വർഷയ്ക്ക് അതത്ര വിശ്വാസം വന്നില്ല. പക്ഷേ സത്യം പറ, സത്യമാണോന്ന് ചോദിക്കണം. അതെ, ഞാൻ എന്തിനാ കള്ളം പറയണേന്ന് പറയണം. അതെ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റ് ഒക്കെ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് പതുക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് അടുക്കളയിലേക്ക് എസ്കേപ്പ് ആവണം. ആ സമയത്ത് ടേബിളിൽ ഇരുന്ന് ശ്രീകാന്തിന്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. വർഷയാണ് ഇന്ന് കോൾ എടുക്കുന്നത്. അങ്ങേ തലയ്ക്ക് പ്രസാദായിരുന്നു ശ്രീകാന്തിന്റെ കൂട്ടുകാരൻ. വിളിച്ചിട്ട് ചോദിച്ചു, അല്ല നിനക്ക് കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ, വേദനയൊക്കെ മാറിയല്ലോ, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന്, ഏഹ് അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. പക്ഷെ കോൾ എടുത്ത വർഷയ്ക്ക് കാര്യം എന്താന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് വർഷ പറഞ്ഞു, അതെ ചേട്ടൻ ഞാനാ വർഷ എന്ന് പറയണ. അയ്യോ വർഷയായിരുന്നോ, സോറി ഏട്ടാ, ഞാൻ ശ്രീകാന്ത് എന്നോർത്ത് പറഞ്ഞാന്ന് പറയാ. അല്ല എന്താ ഏട്ടാ അവിടെ പ്രശ്നം ഉണ്ടായത് എന്താന്ന് ചോദിക്കുക. അല്ല ശ്രീകാന്ത് ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കും. ഇല്ല ശ്രീകാന്ത് ഒന്നും പറഞ്ഞില്ല. അതെ ഇവിടെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ശ്രീകാന്ത് ചേട്ടൻ സച്ചി വന്നിട്ടുണ്ടായിരുന്നു. സച്ചേട്ടൻ കുറെ അടിയെ കൊടുത്ത് ശ്രീകാന്തിനിട്ട്, അതുകൊണ്ട് പാവം നല്ല വേദനയോടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു പറയാണ്. ഇത് കേട്ട് ഞാൻ വർഷയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പെട്ടെന്ന് കോള് കട്ട് ചെയ്തിട്ട് വർഷം നേരെ അടുക്കളയിലേക്ക് വരുവാണ്. അടുക്കളയിലേക്ക് വന്ന് ശ്രീകാന്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. ശ്രീകാന്തിനെ കെട്ടിപ്പിടിച്ചിട്ട് ഞാൻ അറിഞ്ഞില്ല, അപ്പൊ സച്ചേട്ടനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയില്ലേ, സച്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ, ഇതെന്നോട് എന്താ ഒരു വാക്ക് പോലും പറയായിരുന്നേന്ന് ചോദിക്കുക. അല്ലാതെ പിന്നെ ഞാൻ അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കാര്യം പറഞ്ഞത് നിങ്ങളുടെ ചേട്ടനൊക്കെ ആയിരിക്കും, പക്ഷേ ഉണ്ടല്ലോ ഇനി അടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സഹിക്കില്ല. ഇതിനു മുമ്പ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് അടിച്ചു കഴിഞ്ഞപ്പം അന്ന് ആ ദേഷ്യം കൊണ്ടായിരിക്കും ഞാൻ വിചാരിച്ചു. പക്ഷെ ഇനിയും പുറകെ വന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യ എന്ന നിലയ്ക്ക് എനിക്കത് കണ്ടുകൊണ്ട് സഹിച്ച് നിൽക്കാനൊന്നും പറ്റില്ല എന്ന് പറയണം. പിന്നീട് ശ്രീകാന്തിനെ അങ്ങോട്ട് കൊണ്ട് നിർത്തിയിട്ട് വാ ഫുഡ് കഴിക്കാന്ന് പറയാണ്. അങ്ങനെ ഫുഡ് വിളമ്പി ശ്രീകാന്തിന് കൊടുത്തു. ശ്രീകാന്ത് പക്ഷെ കഴിക്കാൻ കൂട്ടാക്കില്ല, എനിക്ക് വേണ്ടാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ, കഴിക്കാൻ പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. പക്ഷെ ശ്രീകാന്ത് കഴിക്കായിരുന്നു. ഓ ചിലപ്പോ ഇനിയിപ്പോ കഴിക്കാൻ ഫുഡ് കഴിക്കാൻ പറ്റില്ലായിരിക്കുമല്ലോ, വേദന കാണൂല്ലേ കൈക്കൊക്കെ. ഒരു കാര്യം ചെയ്യാം, ഞാൻ വാരിത്തരാന്ന് പറഞ്ഞുകൊണ്ട് വർഷം എന്ത് ചെയ്യുവാണ്, ഫുഡ് വാരി കൊടുക്കുകയാണ് ശ്രീകാന്തിന്. അങ്ങനെ ശ്രീകാന്ത് പതുക്കെ വാ തുറന്ന് കഴിക്കുവാണ്. വല്ലാത്ത സങ്കടം തോന്നി വർഷയ്ക്ക്. ഇത്രയും വേദന എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളോടാണല്ലോ താൻ ഇങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞതെന്ന് ഓർത്തോണ്ട് ശ്രീകാന്തിന്റെ മനസ്സിന്റെ വിഷമം എത്രയാന്ന് വർഷയ്ക്ക് നന്നായിട്ട് ബോധ്യപ്പെടുകയും ചെയ്തു. ഈ സമയം കാറില് സച്ചിയും മഹേഷും പിന്നെ ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ട്. കാരണം രണ്ടുപേർക്കും നല്ല പൂസാണല്ലോ, അപ്പൊ വണ്ടി ഓടിക്കാൻ ഒരാളും കൂടെ വേണമല്ലോ. അങ്ങനെ സച്ചി തന്റെ ഫ്രണ്ടിനെ വിളിച്ചു വരുത്തി. അപ്പൊ അവനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പൊ കാറിൽ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ പോകുന്ന വഴിക്ക് സച്ചിയുടെ മനസ്സിലാണെങ്കിൽ രേവതിയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രം. ഒരു പക്ഷെ അയാൾ പറഞ്ഞ പോലെ എന്തെങ്കിലും കടുകയെ ചെയ്തിട്ടുണ്ടായിരിക്കും അവള്. അങ്ങനെ അങ്ങ് പോകുന്ന വഴിക്ക് പെട്ടെന്ന് സച്ചി പറഞ്ഞു, എടാ മഹേഷേ നീ ഒരു കാര്യം ചെയ്യ്, അവളെ വിളിക്കാൻ പറയണം. ആരെ? അവളെ വിളിക്കടാ.
ആ അവളെ വിളിക്കാൻ പറഞ്ഞ ഞാൻ ആരെയാ സച്ചി വിളിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ എന്റെ ഭാര്യ രേവതിനെ വിളിക്കാൻ പറയണ. ഏ രേവതിനെയോ? അതിന് സച്ചേട്ടന്റെ ഭാര്യയെ ഞാൻ എന്തിനാ വിളിക്കണേന്ന് ചോദിക്കുകയാണ്. എനിക്കതിന്റെ ആവശ്യം എന്താന്ന് ചോദിക്കും. ഓ സച്ചേട്ടന്റെ ഫോണില്ലേന്ന് ചോദിക്കുകയാണ്. എടാ അതല്ല, നിന്റെ ഫോണിൽ നിന്ന് നീ വിളിക്ക്, എന്നിട്ട് പറ എന്നെ കാണുന്നില്ലെന്ന് പറ. ആഹാ അത് കൊള്ളാം, എന്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് എന്നെ കാണുന്നില്ലോ, അതിന് ഞാനിവിടെ ഉണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എടാ മണ്ട, അതല്ല പറഞ്ഞേ, നിന്റെ ഫോണിൽ നിന്ന് വിളിച്ചിട്ട് എന്നെ കാണുന്നില്ലെന്ന്, സച്ചിനെ കാണുന്നില്ലെന്ന് പറ. ഓ അങ്ങനെ വരട്ടെ. അല്ല സച്ചേട്ടാ, സച്ചേട്ടനോട് ഇരിക്കും, പിന്നെ ഞാൻ എന്തിനാ അങ്ങനെ പറയണേ സച്ചേട്ടനെ കാണുന്നില്ലാന്ന്? എടാ വിളിച്ച് പറ, അതിനകത്ത് കാര്യമുണ്ടെന്ന് പറയാണ്, വിളിച്ച് ചോദിക്കുന്നു പറയാണ്. ആ അതെന്താ അങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്താ നിൽക്കും. എടാ അങ്ങനെ പറഞ്ഞു കഴിയുമ്പോ അറിയാം ബാക്കി, ഇനിയിപ്പൊ അവൾ എവിടെയാ എന്താന്നൊക്കെ അറിയാലോ നമുക്ക്, നീ വിളിക്കാൻ പറയാണ്. ഉം ശരി ശരി ഞാൻ വിളിക്കാന്ന് പറയാണ്. അങ്ങനെ എന്ത് ചെയ്യണം, മഹേഷ് രേവതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയത്ത് രേവതി പച്ചക്കറികളൊക്കെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് അങ്ങോട്ട് ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, അതെ മതി അരിഞ്ഞത്, ഇങ്ങ് തരാൻ പറഞ്ഞു ഇങ്ങോട്ട് എടുത്തോണ്ട് പോവാണ്. അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത് ചോദിക്കും. ഞാനിങ്ങോട്ട് വന്ന അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല അല്ലേ അല്ലേന്ന് ചോദിക്കും. അത് പിന്നെ നീ ആ ക്ഷേത്രത്തിൽ വെറുതെ കുത്തിയിരിക്കുന്ന കണ്ടപ്പോ സങ്കടം തോന്നി ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നാന്ന് പറയാ. ഓ അപ്പൊ ഞാനിങ്ങോട്ട് വന്നാ കുഴപ്പമില്ലേ? എന്റെ അമ്മായിമ്മയുടെ അടുത്തേക്ക് വന്നപ്പോ അമ്മായിമ്മ അവിടെ നാട്ടിൽ പുറത്താക്കി. ഭർത്താവിനും വേണ്ട, ആർക്കും വേണ്ട, സ്വന്തം വീട്ടുകാർക്കും വേണ്ട. അന്നാ പറഞ്ഞേരെ ഞാൻ ആ ക്ഷേത്രനട തന്നെ പോയിരുന്നോളാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി പറഞ്ഞു, മോളെ നിന്നോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞല്ല, അറിയാലോ കല്യാണം കഴിപ്പിച്ചു വിട്ടാ നിന്നെ എന്റെ അവസ്ഥ കൂടെ നീ ഒന്ന് മനസ്സിലാക്കാൻ പറയാ. ഓഹോ അപ്പൊ ഞാനപ്പോ അമ്മയ്ക്കൊരു ബാധ്യയല്ലേന്ന് ചോദിക്കും. ബാധ്യയായതുകൊണ്ടല്ല ഞാൻ പറയുന്ന എന്താ മനസ്സിലാക്ക്, നീ നിന്റെ വീട്ടിലേക്ക് തിരികെ പോണം. ഓ ഇനിയിപ്പൊ അങ്ങോട്ട് തിരികെ പോകുന്നതേ കുഴപ്പമുള്ളൂ. ഇനി ഞാൻ സച്ചേട്ടനോട് പോയി പറഞ്ഞു കഴിഞ്ഞപ്പോ സച്ചേട്ടൻ എന്നെ അവിടുന്ന് പുറത്താക്കുകയോ ചെയ്ത, ഇനിയിപ്പൊ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യ്, നീ നാളെ ഒന്നുകൂടെ ചെല്ലാൻ പറയണം. ആഹാ അത് കൊള്ളാം, ഡെയിലി ഞാൻ ചെല്ലാം. എന്നിട്ട് ചെന്നിട്ട് കാലെ കയ്യെ പിടിച്ചിട്ട് എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാനും പറഞ്ഞിട്ട് കാലെ കയ്യെ പിടിച്ച് അപേക്ഷിക്കാം, അത് മതിയോന്ന് ചോദിക്കുകയാണ്. ഞാനൊന്നും പറയണില്ല, നിന്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് പോവാണ്. അപ്പോഴാണ് രേവതിയുടെ ഫോണും ബെല്ലടിക്കുന്നത്. പെട്ടെന്ന് ദേവു കോൾ എടുക്കുന്നത്. എന്താ ചേച്ചി മഹേഷ് എന്ന് വിളിക്കുന്ന, മഹേഷ് എന്നൊരാളെ വിളിക്കണേന്ന് പറയാണ്. കൊണ്ടുവരാൻ പറയാണ്, അത് സച്ചേട്ടന്റെ കൂട്ടുകാരനാന്ന് പറയാണ്. അങ്ങനെ കോൾ എടുത്തു. പിന്നീട് മഹേഷ് അവിടെ നിന്ന് ഹലോ ഹലോ പറയാണ്. അതെ ഞാൻ മഹേഷാന്ന് പറയണം, നല്ല ഫിറ്റാ. ആ സൗണ്ട് കേട്ടപ്പോ തന്നെ രേവതിക്ക് മനസ്സിലായി. ഹലോ രേവതി, കേൾക്കണില്ലേ, ഞാൻ മഹേഷാന്ന് പറയാണ്. കുറെ തവണ പറഞ്ഞിട്ടും രേവതി ഒന്നും മിണ്ടിയില്ല. അപ്പൊ മഹേഷ് ഓർത്തിയത് എന്താ പോലും മിണ്ടാത്തെ, കോൾ ആരാ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതെ പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ സച്ചിനെ രാവിലെ തൊട്ട് കാണുന്നില്ല, സച്ചി അവിടെ ഉണ്ടോന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ഒരു നിമിഷം ഒന്നും ഞെട്ടി, കാണുന്നില്ലേ പോലും. പിന്നീട് രേവതി ഒന്നും മിണ്ടായിരുന്നു. അപ്പത്തേനും മഹേഷ് ചോദിക്കുന്നുണ്ട്, എടാ അങ്ങേ തലയ്ക്കൊന്നും മിണ്ടുന്നില്ലടാ സച്ചി, എന്താ കാര്യം അറിയത്തില്ല, ആരും ഒന്നും മിണ്ടുന്നില്ലെന്ന് പറയണം. രേവതിക്ക് കാര്യം മനസ്സിലായി, സച്ചിയാണ് അടുത്തുണ്ട്. എന്നിട്ട് തന്നെ അങ്ങ് വിളിപ്പിച്ചതാ മഹേഷിനെ കൊണ്ട്, താൻ ഇവിടെ ഉണ്ടോ അതോ വേറെ എവിടെയെല്ലാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്, താൻ സേഫ് ആണെന്ന് അറിയാൻ വേണ്ടി വിളിച്ച. പെട്ടെന്ന് രേവതി അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ദേവി ചോദിച്ചു, എന്താ എന്താ ചേച്ചി എന്താ കോള് കട്ട് ചെയ്തേന്ന് ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, എന്താ കാര്യം എന്താന്ന് പറ. അത് സച്ചിയേട്ടനെ അടുത്തിരുത്തിക്കൊണ്ട് വിളിക്കുന്ന, സച്ചിയേട്ടനെ കാണുന്നില്ല പോലും ഇവിടെ ഉണ്ടോന്ന്. എനിക്ക് ആ സൂക്കേട് അപ്പൊ തന്നെ മനസ്സിലായെന്ന് പറയാണ്. വേറെ പണിയൊന്നുമില്ല എന്നും പറഞ്ഞ് രേവതി അങ്ങോട്ട് കയറി പോവാണ്.
ഈ സമയത്ത് മഹേഷ് പറഞ്ഞു, എടാ കോള് കട്ട് ചെയ്തു, ഒരു ഫാനിന്റെ സൗണ്ട് മാത്രം ഞാൻ കേട്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചിയിൽ ഒന്ന് ഞെട്ടലുണ്ടായി. ഏ ഫാനിന്റെ സൗണ്ട് ഒന്ന് മിണ്ടായിരിക്കടാ അവിടെ എന്ന് പറയണം. ഫാനിന്ന് കേൾക്കുമ്പോൾ തന്നെ സച്ചിക്ക് പേടിയാ. ബാറ് വെച്ച് അയാൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയില്ല. പിന്നീട് സച്ചി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പം കൂട്ടുകാരൻ വണ്ടി ഇങ്ങനെ വീട് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് സച്ചി പറഞ്ഞു, വണ്ടി നിർത്താൻ പറയണം. എന്തിനാ? വണ്ടി തിരിച്ചു വിടാൻ പറയണം. ഏ തിരിച്ചു വിടാനോ? അതെന്തിനാ? അതൊക്കെ ഉണ്ടെന്ന് പറയാണ്. പിന്നീട് സച്ചി ഇങ്ങനെ വഴി പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. ഈ സമയം മഹേഷ് ചോദിച്ചു, നീ ഇതെങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. ഞാൻ പറയുന്ന വഴിക്ക് അങ്ങോട്ട് വണ്ടി വിട്ടാ മതി എന്ന് പറയാണ്. അങ്ങനെ സച്ചി ഓരോ യൂടേൺ തിരി, അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം രേവതിയുടെ വീണ്ടും ആ പരിസരത്ത് എത്തിക്കഴിഞ്ഞപ്പോഴത്തേന് മഹേഷ് പറഞ്ഞു, എടാ ഇത് രേവതിയുടെ വീണ്ടും അങ്ങോട്ട് പോകുന്ന വഴിയല്ലേന്ന് ചോദിക്കും. അതെ, ഞാൻ രേവതിയുടെ വീട്ടിലേക്ക് തന്നെ വന്നതെന്ന് പറയും. ആഹാ, നീ ആള് കൊള്ളാലോ, ഇപ്പോഴെന്താ നീ രേവതിയുടെ വീട്ടിലേക്ക് വന്നേന്ന് ചോദിക്കും. എടാ എനിക്കറിയാം, നിന്നോട് മുമ്പ് ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ പറയും മദ്യപിച്ചിട്ടുണ്ട്, ഇപ്പൊ രേവതിനെ കാണാൻ പോകണ്ടെന്ന്, അതുകൊണ്ടാ നിന്നോട് പറയായിരുന്നെന്ന് പറയാണ്. അല്ല ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അതൊക്കെ ഉണ്ട് പറയാം. നീ ഇപ്പൊ രേവതിനെ കാണാൻ പോകണം. ഞാനല്ല, നീയ. ഞാനോ? ഞാനെന്തിനാ ഇപ്പൊ രേവതിനെ കാണുന്നേ? എടാ ഞാൻ പറയുന്ന പോലെ നീ പറയണമെന്ന് പറയാ. എന്ത് പറയാനാ? നീ അവിടെ ചെന്നിട്ട് പറയണം, രേവതിനെ കണ്ടിട്ട് പറയണം എന്നെ കാണുന്നില്ല എന്ന് പറയണം. എടാ അതെങ്ങനെയാ ഞാൻ ചെന്ന് പറയുന്നേ? ഞാൻ അവളുടെ മുന്നിൽ ചെന്നിട്ട് എന്നെ കാണുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എന്താ പറയുന്നത്? എടാ നിന്നെയല്ല, എന്നെ കാണുന്നില്ല, സച്ചിനെ കാണുന്നില്ല എന്ന്. ഓ അങ്ങനെ. അല്ല അതുകൊണ്ട് എന്താ പ്രയോജനം? എടാ അപ്പൊ അവളുണ്ടോ ഇല്ലയോ നമുക്ക് അറിയുകയും ചെയ്യാം. അങ്ങനെ കാണുന്നില്ല എന്ന് പറയുമ്പോ അവൾക്ക് ഭയങ്കര ടെൻഷനാവും. അപ്പൊ അവൾ എന്ത് ചെയ്യും? അവള് ഫോണിൽ തന്നെ വിളിക്കും. പിന്നെ ഞാൻ അവളോട് സംസാരിക്കും, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും. അങ്ങനെ പ്രശ്നം അങ്ങോട്ട് സോൾവ് ആവും. എങ്ങനെയുണ്ട്? ഉം കൊള്ളാം കൊള്ളാം, നല്ല ഐഡിയ തന്നെയാ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് ഇറങ്ങി എന്ത് ചെയ്യാണ്, നേരെ രേവതി വീട്ടിലേക്ക് അങ്ങോട്ട് കയറി ചെല്ലുക. ഈ സമയം സച്ചി ആകെപ്പാട് ടെൻഷൻ അടിച്ച് നിൽക്കുക. രേവതി അവിടെ ഉണ്ടോന്നോ ഇല്ലയോന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ചെന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇറങ്ങി വരുന്നത് ശരത്താണ്. ശരത്ത് ഇറങ്ങി വന്ന് കഥ തുറന്നു. അപ്പൊ ആരാ എന്താന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് മഹേഷ് പറഞ്ഞു, അതെ ഞാന് സച്ചിയുടെ കൂട്ടുകാരനാന്ന് പറയണം. ആ എന്താ കാര്യം, അതെന്താ വന്നേന്ന് ചോദിക്കണം. അല്ല രേവതി ഇവിടെ ഇല്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് രേവതിന്റെ ലക്ഷ്മിയമ്മ വിളിക്കുക. രേവതി അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ എന്താ മഹേഷേ കാര്യം എന്താന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ സച്ചിയേട്ടൻ ഇവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടി വന്നാ. സച്ചിയേട്ടനെ രാവിലെ മുതൽ കാണുന്നില്ല, രാവിലെ ഞാൻ കണ്ടതാ, പിന്നെ കണ്ടില്ല എന്ന് പറയാ. രേവതിക്ക് കാര്യം മനസ്സിലായി. രേവതി പറഞ്ഞു, അതാണ് കാര്യം, സച്ചിയേട്ടൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് പറയാണ്. ആ സമയത്ത് ശരിക്കും ഞെട്ടിയത് മഹേഷാണ്. ഏ സച്ചിയേട്ടൻ ഇവിടെ ഉണ്ടോ? അതെ സച്ചിയേട്ടൻ ഇവിടെ ഉണ്ട്. സച്ചിയേട്ടൻ എന്നെ എടുക്കുക? ആ സച്ചിയേട്ടൻ കിടന്ന് ഉറങ്ങുവാ. ഉറങ്ങുവാണോ? അതെന്താ അതെന്താ ഉറങ്ങാൻ പാടില്ലേന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ സത്യമാണല്ലോ പറയണേന്ന് ചോദിക്കും. അത് ഞാനിതിനെ കള്ളത്തരം പറയണേന്ന് ചോദിക്കുക. ഇപ്പൊ പെട്ടുപോയത് മഹേഷാണ്. മഹേഷ് ഓർത്ത് അതെങ്ങനെ സച്ചിയേട്ടൻ ഇവിടെ കാണും? സച്ചിയേട്ടൻ എന്റെ കൂടെ ഉണ്ടല്ലോ, ഇനിയിപ്പൊ സച്ചിയേട്ടന്റെ പ്രേതം എങ്ങാനാണോ ഇവിടെ? ആകെപ്പാടെ കൺഫ്യൂഷൻ. നല്ല ഫിറ്റാ നീ നാടുവാണ് മഹേഷ്. പിന്നീട് പറഞ്ഞു, അതെ മഹേഷ് എന്നാ ചെല്ലാൻ പറഞ്ഞിട്ട് രേവതി കഥ കടയ്ക്കുവാണ്. ഈ സമയം ലക്ഷ്മി വെച്ച്, ദേ നീ എന്തൊക്കെയാ പറഞ്ഞേ, സച്ചിനെ കാണാനില്ലെന്നവിടെ നിനക്ക് എന്താ ഒരു കുലുക്കം ഇല്ലാത്തെന്ന് ചോദിക്കും. എന്റെ അമ്മേ സച്ചിയേട്ടൻ ഒരിടത്തും പോയിട്ടില്ല, കൂടെ തന്നെയുണ്ട്, അതൊക്കെ ഇവിടെ ഒരു നമ്പറല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടൻ ദേവുവിന് ശരിക്കും ചിരിവും. ദേവു പറഞ്ഞു, ചേച്ചി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഇത് കൂടാതെ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ ഞാൻ രേവതിയുടെ സച്ചിനെ പുതിയ പുതിയ വിശേഷങ്ങൾ, വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങൾ ചാനലകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.